നമ്മുടെ എം പിമാരുടെ ഒരു മാസത്തെ ശമ്പളം എത്രയാണെന്ന് പരിശോധിക്കാം. ബേസിക് സാലറി ഒരു ലക്ഷം രൂപ. മണ്ഡലത്തിലെ ഓഫീസ് പ്രവർത്തിപ്പിക്കുന്നതിനായി ഒരു മാസം എഴുപതിനായിരം രൂപ. ഓഫീസ് ചെലവുകൾക്കായി പ്രതിമാസം അറുപതിനായിരം രൂപ ലഭിക്കുന്നു. പാർലമെന്റ് സെഷനുകളിൽ പങ്കെടുക്കാൻ ഡൽഹിയിലുള്ളപ്പോൾ അതിനായി പ്രതിദിനം രണ്ടായിരം രൂപ. എം പിമാർക്കും കുടുംബത്തിനും ഒരു വർഷം മുപ്പത്തിനാല് സൗജന്യ വിമാന യാത്രകൾ. ഇതോടൊപ്പം എം പിമാർക്കും കുടുംബത്തിനും ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ യാത്ര സൗജന്യം. അതുപോലെ തന്നെ നിയോജക മണ്ഡലത്തിൽ റോഡ് മാർഗം സഞ്ചരിക്കുന്നതിന് പെട്രോൾ അലവൻസ്. എം പിമാർക്ക് അവരുടെ അഞ്ചു വർഷ കാലയളവിൽ താമസിക്കുന്നതിന് ബംഗ്ലാവ്, ഫ്ളാറ്റ് എന്നിവ സൗജന്യമായി ലഭിക്കും. ഈ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പ്രതിമാസം രണ്ട് ലക്ഷം രൂപ വരെ ഇവർക്ക് ക്ലെയിം ചെയ്യാം. എം പിക്കും കുടുംബത്തിനും കേന്ദ്ര സർക്കാർ ഹെൽത്ത് ക്ലിനിക് വഴി സൗജന്യ വൈദ്യസഹായം ലഭ്യമാണ്. ഓഫീസിലും വീട്ടിലുമായി ഒരു ലക്ഷത്തി അൻപതിനായിരം ടെലിഫോൺ കോളുകൾ സൗജന്യമാണ്. ഇതുകൂടാതെ ഹൈസ്പീഡ് ഇന്റർനെറ്റ് സൗകര്യവും ഓഫീസിലും വീട്ടിലും ലഭ്യമാണ്. ഒരു വർഷം അൻപതിനായിരം യൂണിറ്റ് ഇലക്ട്രിസിറ്റി സൗജന്യം. അതുപോലെ തന്നെ നാലായിരം കിലോ ലിറ്റർ വെള്ളവും സൗജന്യമാണ്. ഇങ്ങനെ ഒരു എം പിക്ക് ഒരു മാസം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ശമ്പളമായി ലഭിക്കുന്നതാണ് റെക്കോർഡുകൾ സൂചിപ്പിക്കുന്നത്. ഇതുകൂടാതെ അഞ്ചു വർഷം കാലാവധി പൂർത്തീകരിച്ച എം പിക്ക് പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ പെൻഷനും ഓരോ അധികരിച്ച വർഷത്തിനും രണ്ടായിരം രൂപ വീതം പെൻഷനും ലഭ്യമാണ്.